ഇവിടെ നിർത്തി.
ഇറക്കൊക്കെ ചെയ്യാം. ആദ്യം ഇതുവരെ ചുമന്നു കൊണ്ടോന്നുള്ള കൂലി തരീ.
ആ, അതൊക്കെ ഞാൻ തന്നോളാം.
തോഴി, എപ്പോഴാണോ കൂലി തരുന്ന അപ്പൊ പല്ലൊക്കെ താഴെ ഇറക്കാം, അല്ലെങ്കിലേ ഉണ്ണിയാർച്ച നമ്മളെ തേക്കും.
ഞാൻ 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 തന്നോളാം. ആദ്യം എന്നെ ഒന്ന് ഇറക്ക്.
എ- എടി എടി പയ്യെ പയ്യെ.
ഇതൊരു പാടാന്ന് നോക്കണേ. എടി പയ്യെ, പല്ലക്ക് പയ്യെ വെക്കണേ. എന്റെ പല്ലക്കിന് വല്ലോ പറ്റിയ നിന്റെ പല്ലക്ക് ഞാനിങ്ങ് അടിച്ചെടുക്കും, പറഞ്ഞേക്കാം. ഇങ്ങോട്ട് വരീനടി തോഴിമാരെ.
ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ഉണ്ണിയാർച്ച?
ഈ സാധാരണ ഇവിടെ വരുമ്പോ എന്താ ചെയ്യാറ്?
ഞാൻ നന്നായി വീശും.
ഇവള് മാത്രല്ല, ഇവിടെ അച്ഛനും അമ്മയും അപ്പൂപ്പനും കുടുംബം മൊത്തം നല്ല വീശ.
അയ്യോ, ആ വീശല്ല, ഞാൻ നന്നായി വെഞ്ചാമരം വീശും.
ആഹാ, നീ നന്നായി വീശിയതിന് ഇരിക്കട്ടെ ഒരു പൊൻപണം.
അതിന് പൊൻപണം കിട്ടിയില്ലല്ലോ.
നീ വീശിയപ്പോ എനിക്ക് കാറ്റും കിട്ടിയില്ലല്ലോ.
ഉണ്ണിയാർച്ചേ, സത്യത്തിൽ നമ്മൾ എന്തിനാ തെങ്ങിൻ തോപ്പില് വന്നേ?
ഈ കാണുന്ന തെങ്ങും തോപ്പെല്ലാം എന്റെ പേരില. വീട്ടില് കുറെ അംഗം വെട്ടുകാരുണ്ട്. പറഞ്ഞിട്ടെന്തിനാ ആർക്കും തെങ്ങ കയറി തേങ്ങ ഇടാൻ അറിഞ്ഞൂടാ. ഒരു തേങ്ങ കിട്ടിയിരുന്നെങ്കി ഉച്ചക്ക് ചമ്മന്തി കൂട്ടി ചോറുണ്ടായിരുന്നു. നിങ്ങൾ രണ്ടുപേരും എന്നെ നോക്ക് നോക്കൊണ്ടിരിക്കാതെ പോയി വല്ല തേങ്ങ വെട്ടുകാരുണ്ടോ നോക്ക്.
തേങ്ങ വെട്ടുകാരുണ്ടോ? തേങ്ങ വെട്ടുകാരുണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ?
ഞാനത് അന്വേഷിച്ചിറങ്ങിയാണേ.
ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞേ.
ആ ആയിക്കോട്ടെ.
ഉണ്ടേ ഉണ്ടേ ഉണ്ട്.
ചന്ദനലേപ സുഗന്ധം ചൂടിയതാരോ കാറ്റോ കാമിനിയോ ചന്ദനലേ.
എക്കോക്കിട്ട് വരുന്നു.
ഹോ, ചന്തുവിന് ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ എന്റെ പറമ്പിൽ വന്ന് തേങ്ങ വെട്ടാൻ.
എന്ത് ചെയ്യാനാ, ഞാനൊരു തേങ്ങാ വെട്ടുകാരനായി പോയില്ലേ. തെങ്ങുള്ള പറമ്പ് തേടി പിടിച്ച് വന്നല്ലേ പറ്റൂ. ആ പിന്നെ ഒരു കാര്യം, ഒരു തെങ്ങിന് അഞ്ഞൂറ് രൂപ വെച്ച് ഞാൻ വാങ്ങും.
അപ്പൊ രണ്ടേക്കർ തെങ്ങുണ്ടല്ലോ, മൊത്തം കൂട്ടിട്ട് കാശിങ്ങട്.
ഞാനിവിടെ തെങ്ങ് വാങ്ങാൻ വന്നതല്ല, ഒരു തെങ്ങിൽ കയറുന്നതിന് എന്റെ കൂലിയാണ് അഞ്ഞൂറ് രൂപ. അത് മാത്രമല്ലാതെ നാല് തേങ്ങയും ഞാൻ എടുക്കും.
നാല് തേങ്ങയാ?
ഉം, കയറുന്നതിനൊന്ന്, ഇറങ്ങുന്നതിനൊന്ന്, എന്റെ വാളിനൊന്ന്, പിന്നൊന്ന് നിങ്ങൾ എനിക്ക് തരണം.
കേറുന്നതിനൊന്ന് ഇറങ്ങുന്നതിനൊന്ന്.
ഉം.
അതിന് കേറാൻ മാത്രമേ പറഞ്ഞുള്ളൂ, ഇറങ്ങാനാരും പറഞ്ഞില്ലല്ലോ.
ഇത് ഇത്രയ്ക്കും വലിയ കോമഡിയാണോ?
എന്ത് പറഞ്ഞാലും ചിരിക്കണമെന്നാ ഉണ്ണിയാർച്ചയുടെ കൽപ്പന, അല്ലെങ്കിലേ പല്ലക്കിന്റെ കൂലി പോലും തരില്ല.
പിന്നെ വന്ന കാലിൽ നിന്ന് വളവളാന്ന് സംസാരിക്കാതെ നിന്ന കാലിൽ തെങ്ങി കയറാൻ നോക്ക്.
എന്റെ കളരിപ്പരമ്പര ദൈവങ്ങളെ, ഇടതു മാറി വലതു മാറി, ഇടം തിരിഞ്ഞ് വലം തിരിഞ്ഞ്.
അതെ, തെങ്ങ കയറാനും വേണോ ഈ അങ്കം വെട്ട്?
പിന്നെ ഈ ചാണകമൊക്കെ ചവിട്ടി തെങ്ങി കയറണമെന്നാണോ നീ പറഞ്ഞു വരുന്നത്? ഓതിരം ഓതിരം.
മോതിരം മാത്രമേ ഉള്ളോ?
അല്ല, കഴുത്തിലൊരു മാലയും കൂടിയുണ്ട്.
അതല്ല, ഓതിരം മാത്രമേ ഉള്ളോന്ന്.
അതല്ല, അത് കഴിഞ്ഞിട്ട് വേറൊരു സാധനം ഉണ്ടായിരുന്നു, അതിന്റെ പേരിപ്പോ ഓർമ്മ കിട്ടുന്നില്ല. ഒരു മന്ത്രിയുടെ പേരായിരുന്നു.
പിണറായി വിജയനാണോ?
അല്ലെന്ന്, അല്ല,
മുല്ലക്കര രത്നാകരൻ.
കടകംപള്ളി സുരേന്ദ്രൻ.
ആ കടകം, ഓതിരം, കടകം, മറുകടകം, ചണകം. അയ്യോ, ചണകത്തി ചവിട്ടി ഇത്രയൊന്നും വേണ്ട.
കണ്ട കണ്ട എന്റെ കോമഡിക്ക് ഇവര് ചിരിക്കും.
ആ, പിന്നെ ഇയാള് തെങ്ങി കയറാൻ നോക്ക്, അങ്ങനെയെങ്കിലും ആ കയ്യിലിരിക്കുന്ന വാളിന് ഒരു പണിയാവട്ടെ.
ആർച്ചേ, നീ അങ്ങനെ മാത്രം പറയരുത്. ഈ വാളാണ് എന്റെ ചോറ്. ഈ വാള് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്.
വാളുകൊണ്ട് ജീവിക്കാനോ?
രാവിലെ ആറു മണിക്ക് റബ്ബർ വെട്ട്, ഉച്ച തിരിഞ്ഞ് കെ സി ബിയിലെ ലൈനിലെ ടച്ച് വെട്ട്, പിന്നെ വൈകുന്നേരം റെസ്റ്റോറന്റിൽ പോയി അവിടുത്തെ ഷവർമ്മ വെട്ട്. ഇതൊക്കെ കഴിഞ്ഞ് രണ്ടെണ്ണം അടിച്ച് വാളും വെച്ചുറങ്ങും.
ഉം.
പിന്നെ ആർച്ചയോട് ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉണ്ണിയാർച്ചയോട് ഇവിടെ വരാൻ പറഞ്ഞിട്ട് ഞാനിവിടെ വന്നപ്പോ വെള്ളിയാഴ്ച ഉണ്ണിയാർച്ച എവിടെ പോയി?
അയ്യോ, വെള്ളിയാഴ്ച ആയിരുന്നല്ലോ എന്റെ തിങ്കളാഴ്ച വ്രതം.
ഓ ഓക്കെ.
അതെ, സംസാരിച്ചൊക്കെ തെങ്ങി കയറാൻ നോക്ക്.
എന്റെ പതിനെട്ട് കളരിപ്പരമ്പര ദൈവങ്ങളെയും സാക്ഷി നിർത്തി ഈശ്വര പ്രാർത്ഥനയോടുകൂടി ഞാൻ തെങ്ങ് കയറ്റം ആരംഭിക്കുന്നു.
ഈശ്വര പ്രാർത്ഥനയോ?
ആ, തെങ്ങ് ജാതിക്കില്ല തേങ്ങ ജാതിക്കില്ല തേങ്ങ വീണാരും മരിച്ചിട്ടില്ല. തെങ്ങ് ജാതിക്കില്ല തേങ്ങ ജാതിക്കില്ല തേങ്ങ വീണാരും മരിച്ചിട്ടില്ല.
ആ, തെങ്ങ് ചതിക്കില്ല തേങ്ങ ചതിക്കില്ല തേങ്ങ വീണാലും മരിച്ചിട്ടില്ല. തെങ്ങ് ചതിക്കില്ല തേങ്ങ ചതിക്കില്ല തേങ്ങ വീണാലും മരിച്ചിട്ടില്ല.
തെങ്ങിൽ പാഞ്ഞങ്ങ് കേറുന്ന തങ്കപ്പ മോളിൽ ചെന്നപ്പോ മണ്ടയില്ല. തെങ്ങിൽ പാഞ്ഞങ്ങ് കേറുന്ന തങ്കപ്പ മോളിൽ ചെന്നപ്പോ മണ്ടയില്ല.
തെങ്ങില് പാഞ്ഞങ്ങ് കേറുന്ന തങ്കപ്പൻ മോളില് ചെന്നപ്പോ മണ്ടയില്ല.
തന്തന താനന തന്താനെ തന താനന താനന തന്താനെ തന്തന താനന തന്താനെ തന താനന താനന തന്താനെ തന്തന താനന തന്താനെ തന താനന താനന തന്താനെ തന്തന താനന തന്താനെ തന താനന താനന തന്താനെ.
എന്തത്?
പകരത്തിന് പകരം തേങ്ങ വീണ് ഇതുവരെ ആരും മരിച്ചിട്ടില്ലല്ലോ. ഇനി മരിക്കാതിരിക്കണമെങ്കിൽ ഇവരോട് ഈ തെങ്ങിന്റെ മൂട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ.
ഓ, ഇപ്പൊ നമ്മളാ ഇവിടുത്തെ ശല്യക്കാര്. ഇങ്ങോട്ട് വാ തോഴി.
തെങ്ങും ചതിക്കില്ല തേങ്ങയും ചതിക്കില്ല, പക്ഷെ ചന്തു ചതിക്കുമെന്നാ നാട്ടുകാര് പറയുന്നേ, ചതിയനായ ചന്തുന്ന്.
ഉം ചന്തു എന്ന ചതിയൻ, ചതിയനാണല്ലേ ഈ ചന്തു. തെങ്ങിൽ കേറാൻ തളപ്പിന് പകരം തെങ്ങിൽ കേറുന്ന മെഷീൻ കണ്ടുപിടിച്ചവൻ ചന്തു. ഇടിവെട്ടി മണ്ടപോയ തെങ്ങിന്റെ മോളിൽ കേറി കൂലി കണക്ക് പറഞ്ഞു ചോദിച്ചു വാങ്ങുന്നവൻ ചന്തു. തേങ്ങയില്ലാത്ത തെങ്ങിൽ കയറി കൊതുമ്പും ചൂട്ടും വലിച്ചിട്ട് ചമ്മി നാറി ഇറങ്ങി വരുന്നവൻ ചന്തു. അങ്ങനെ എന്തൊക്കെ കഥകളുണ്ട് നിന്റെ നാട്ടുകാർ ഈ ചതിയൻ ചന്തുവിനെ കുറിച്ച് പാടി നടക്കുന്നു.
അയ്യോ, നാട്ടുകാരല്ല പാണനാരാ.
പാണനാരോ? എന്നിട്ട് ഞാനൊന്നും കേട്ടില്ലല്ലോ.
ആരും കേൾക്കുന്നില്ല എന്നുള്ള പരാതി കൊണ്ട് പുള്ളിക്കാരൻ ഇപ്പൊ ജീപ്പിലെ മൈക്ക് സെറ്റും വെച്ച് വെച്ചോണ്ട് പാടി നടപ്പാണ്.
ഓ, ഞാൻ ആ പാണനാരെ ഒന്ന് കാണട്ടെ.
എന്തിന്?
എന്റെ സ്വഭാവം അറിയാലോ, ഞാൻ ഒന്ന് പറഞ്ഞാൽ രണ്ടിന് വെട്ടും.
വെട്ടും ഒറ്റയിരിപ്പിന് ഇരുന്നാഴരിയുടെ ചാപ്പാട്.
ആർച്ചേ, നിന്നെ ഞാൻ ഒന്നും പറയില്ല. കാരണം നീ ഒരു പെണ്ണാണ്, വെറും പെണ്ണ്. പെണ്ണെന്ന വർഗം ചിരിച്ചുകൊണ്ട് കരയും, കരഞ്ഞുകൊണ്ട് ചിരിക്കും, സങ്കടപ്പെട്ടുകൊണ്ട് ദേഷ്യപ്പെടും, ദേഷ്യപ്പെട്ടുകൊണ്ട് സങ്കടപ്പെടും.
എന്തൊക്കെ പറഞ്ഞാലും തെങ്ങ് കയറിയാലേ ഈ പെണ്ണ് കൂലി തരൂ.
ഉണ്ണിയാർച്ചേ ഉണ്ണിയാർച്ചേ, പറമ്പെന്നൊരു തേങ്ങ വീണ് കിട്ടി.
ആഹാ, എന്റെ കളരിപ്പരമ്പര ദൈവങ്ങളെ, ഇന്നെങ്കിലും ചമ്മന്തി കൂട്ടി ചോറുണ്ണാവല്ലോ.
ഈ ചതിയനായ ചന്തു ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ പറമ്പിന്ന് വീണ തേങ്ങ ഈ ചതിയൻ ചന്തുവിന് സ്വന്തം.
എന്റെ പറമ്പിന്ന് വീണ തേങ്ങ ച- ചന്തുവിന് വേണോന്നോ?
ഉം, ഈ തേങ്ങ ചന്തുവിന് വേണം.
ഉം, അതിന് മറുപടി പറയുന്നതേ ഉണ്ണിയാർച്ചന്റെ ഈ വാളായിരിക്കും.
അതിന് മറുപടി പറയുന്നേ ചന്തുവിന്റെ ഈ ചന്തിയായിരിക്കും. ഛെ, ചന്തുവിന്റെ ഈ വാളായിരിക്കും.
ഉം, അംഗത്തിന് തയ്യാറാവിൻ.
ഉം.
ആ ആ ആ ആ ആ ആ ആ
അസുലഭ സുന്ദരമായ നിമിഷങ്ങൾ മനസ്സിൽ സമ്മാനിച്ചുകൊണ്ട് വടക്കൻ ദേശത്തിന്റെ പോരാളികൾ ഇതാ അങ്കത്തട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അങ്കത്തട്ടിൽ ആവേശത്തിന്റെ വീര്യമായി അടവുകളുടെ രാജാവ് ആൺസിംഹം ചതിയൻ ചന്തു. അടവുകളുടെ ചുവടുകൾ മാറ്റി ചവിട്ടിക്കൊണ്ട് പുത്തൂര പുത്രി ഉണ്ണിയാർച്ച. വീർപ്പടക്കി പിടിച്ച് ശ്വാസം അടക്കി പിടിച്ച് ചന്തു. നിങ്ങൾക്കിത് വിശ്വസിക്കാമോ? നിങ്ങളിത് വിശ്വസിക്കാമോ? നിങ്ങൾക്കിത് വിശ്വസിക്കാമോ? അങ്കത്തട്ടിൽ പെൺകരുത്തിന്റെ പോരാട്ടം. നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. ഈ ഭൂഗോളത്തിൽ why this man is called a genius. അടയാളപ്പെടുത്തുക കാലമേ, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം.
ഉണ്ണിയാർച്ചേ, ചന്തുവിന് അനക്കമില്ല.
ആശുപത്രി കൊണ്ടോണ്ടേ?
നമ്മളിപ്പോ എന്തിനാ ഇവിടെ വന്നത്?
തേങ്ങ അരിക്കാനുള്ള ച- ചമ്മന്തി അരിക്കാനുള്ള തേങ്ങ എടുക്കാൻ വേണ്ടി.
ആണല്ലോ. അപ്പൊ ഇവനെ ആശുപത്രി കൊണ്ടുപോകണോ അത് നല്ല ചമ്മന്തിയും കൂട്ടി ചോറുണ്ണണോ?
അയ്യോ, ഞങ്ങൾക്ക് ചമ്മന്തി അരച്ച് ചോറുന്നാ മതി.
എന്നാ വരീനടി തോഴിമാരെ.
എന്റെ കൂടെ മ്യൂസിക് ഇട്ട് നടക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ സ്വന്തം നടക്കുന്നു ആശുപത്രിയിലേക്ക്.
കളരി വിളക്ക് തെളിഞ്ഞതാണോ കുന്നമരം പൂത്തുലഞ്ഞതാ.
അയ്യോ.
കൊല്ലടാ.
കൊല്ല് കൊല്ല് കൊല്ല്.
Okay guys, presenting before you നമ്മുടെ ടീം. ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി, എന്താണ് തേങ്ങ അരയ്ക്കാൻ വേണ്ടി ചമ്മന്തി തപ്പി നടന്ന ടീമാണ് ഇവര്.
മൂന്ന് പേരോട് ഒരുമിച്ച് ഒറ്റയ്ക്ക് ചന്തു.
അയ്യോ, അവൻ തൂക്കി.
അവൻ ആരാന്ന് വിചാരിച്ചിട്ട് ഗേൾസ് എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ പെർഫോമൻസ്?
ശരിക്കും ഞങ്ങൾ ചമ്മുന്ന പോലെ തന്നെ തോന്നുന്നു. നിങ്ങൾ ജയിച്ച്.
നിങ്ങൾ ജയിച്ചു.
അല്ല, അതിലെ എന്താന്നറിയാ, ഇനിയിപ്പോ ഇതുപോലെ ഉണ്ടാക്കി ചിരിക്കുമ്പോ മിക്കവാറും ഈ സാധനം എടുത്തിടും കേട്ടോ.
അതെ അതെ അതെ.
ട്രോളിലൊക്കെ വരാൻ ചാൻസ് ഉള്ള, കാരണം നിങ്ങളുടെ ആ ചിരിക്ക് ഭയങ്കര ക്യൂട്ടായിരുന്നു, ഭയങ്കര
ആ
അതെ അതെ.
ക്യൂട്ട്നെസ്.
Thank you.
Chandu, ഇവര് മൂന്നുപേരും പെർഫോം ചെയ്യാൻ പോകുന്ന ഞാൻ അറിഞ്ഞല്ലോ. ഡാൻസ് എന്തോ?
യാ, അവര് ഡാൻസ് കളിക്കും.
യാ, നീ അതിന്റെ ഭാഗമാണോ?
നോ.
നമ്മൾ പോസ്റ്റ് ആണോ?
യാ.
മാറി നിന്ന് കൊടുത്ത് സ്റ്റേജ് അവർക്ക് കൊടുത്താലോ? ആ ബോയ്സ്, നിങ്ങൾ റെഡിയാണോ കാണാൻ?
ഓക്കേ.
ആ ചന്തു, നീ ആ കത്തി അങ്ങോട്ട് കൊടുക്ക ചേച്ചി. അല്ല, വാളാണോ?
വേണ്ടടാ, ഞാൻ അങ്ങ് മാറി നിന്നേക്കാം നിനക്ക് വേണ്ടി. ഗേൾസ് തുടങ്ങട്ടെ?
Oh oh.
ആരെവിടെ ആരംഭിക്കട്ടെ?
ഇവൻ അരമനയിന്ന് വന്ന ജന്തു എന്നുണ്ട്, ഏതോ പബ്ബിന്ന് വന്ന ജന്തുവാണ്.
നീക്കണവൻ.
വാടാ. ഓ ഡാ, വൺ സെറ്റപ്പ് പാട്ട്.
கால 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 ஜல்லிக்கட்டு கால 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 ஜல்லிக்கட்டு கால ஜல்லிக்கட்டு கால உருட்டி புரட்டு வாழ சேலப்புள்ள பார்த்தா அடங்கி ஒதுங்கும் கால ஒசி எசி ஓடுது ஊட்டி பட்டு. ஜக்கம்மா ஜக்கம்மா ஜக்கம்மா.